നമസ്കാരം മലയാള മിനിസ്ക്രീൻ ബിഗ് സ്ക്രീൻ ഏറെ പ്രിയങ്കരായ താരജോഡികളാണ് ഗോപികാനിലും ഗോവിന്ദ് പത്മസൂര്യയും കഴിഞ്ഞ ജനുവരി ഇരുപത്തെട്ടിനായിരുന്നു ഇരുവരും വിവാഹിതരായത് തൃശൂർ വടക്കുനാഥ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും താലികെട്ട് വിവാഹത്തിന് പിന്നാലെ തങ്ങളുടെ ചെറിയ വിശേഷങ്ങൾ വരെ യൂട്യൂബ് ചാനലിലൂടെ ജിപിയും ഗോപികയും പങ്കുവയ്ക്കാറുണ്ട് നിരവധി പേരാണ് സ്നേഹം അറിയിക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെ ക്യൂട്ട് കപ്പിൾസ് ആണ് ഇരുവരും കഴിഞ്ഞ ദിവസമായിരുന്നു ഇവരുടെ വിവാഹ വാർഷികം ഇപ്പോൾ വിവാഹ വാർഷികത്തിൽ ജി പി പങ്കുവച്ച കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത് എനിക്ക് ഒരാൾ ഇത്രമാത്രം സ്നേഹിക്കാൻ കഴിയുമെന്ന് െന്ന് എനിക്കറിയില്ലായിരുന്നു ആരെങ്കിലും എന്നെ ഇത്രത്തോളം മനസ്സിലാക്കുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു കൃത്യസമയത്ത് നീ എൻ്റെ ജീവിതത്തിലേക്ക് മനോഹരമായി പ്രവേശിച്ചു എൻ്റെ സന്തോഷകരമായ ജീവിതം കൂടുതൽ മനോഹരമാക്കി എനിക്ക് വളരെ അനുഗ്രഹമായി തോന്നുന്നു നിനക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിലും കൂടുതൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു തമാശയും വഴക്കുകളും സൗഹൃദവും നിറഞ്ഞ ഒരു വർഷം നമ്മൾ ആഘോഷിക്കുന്നു എന്നാണ് ജി പി കുറിച്ചത് പിന്നാലെ നിരവധി പേരാണ് ജിപിക്കും ഗോപികയ്ക്കും വിവാഹ വാർഷിക ആശംസകളുമായി എത്തിയിരിക്കുന്നത് പ്രണയവിവാഹമാണ് എന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നതെങ്കിലും തങ്ങളുടേത് അറേഞ്ച്ഡ് ആണെന്ന് ഇരുവരും പറയുകയായിരുന്നു എങ്ങനെയാണ് വിവാഹാലോചന വന്നതെന്നും വിവാഹത്തിലേക്ക് എത്തിയതെന്നും ഒക്കെ രണ്ടുപേരും പറഞ്ഞിരുന്നു ജിപിയുടെ അച്ഛന്റെ അനുജത്തി മേമയും ഗോപികയുടെ അച്ഛന്റെ ചേച്ചിയും കൂട്ടുകാരാണ് പതിനഞ്ചു വർഷത്തെ സൗഹൃദം അവർക്കിടയിലുണ്ട് അവരാണ് ജി പിയും ഗോപികയും വിവാഹിതരായാൽ നന്നാകുമെന്ന് ആദ്യം മനസ്സിലാക്കിയതും അതിനുള്ള എല്ലാ മുൻകൈ എടുത്തതും അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംഭാഷണത്തിന്റെ ഫലമായിട്ടാണ് ജി പി ഗോപിക വിവാഹം നടന്നത് നേരത്തെ വിവാഹം കഴിഞ്ഞിട്ട് മാസം തികഞ്ഞ വേളയിൽ ഇതിന്റെ ആഘോഷ ചിത്രങ്ങളും രണ്ടാളും പങ്കുവച്ചിരുന്നു ഇരുവരും കേക്ക് മുറിച്ചാണ് ആഘോഷിച്ചത് എന്നാൽ മുഴുവൻ കേക്ക് ആയിരുന്നില്ല മുറിച്ചത് പകുതി കേക്ക് ായിരുന്നു തയ്യാറാക്കിയിരുന്നത് ഒരാഴ്ചയോളം നീണ്ടു നിന്ന വിവാഹമായിരുന്നു ഇവരുടേത് ഹൽദി മെഹന്തി ചടങ്ങുകളുടെ എല്ലാം വീഡിയോയും ചിത്രങ്ങളും വൈറലായിരുന്നു അതേസമയം മിനിസ്ക്രീനിൽ മാത്രം തിളങ്ങി നിന്നിരുന്ന ഗോപിക ബിഗ് സ്ക്രീനിലേക്കും എത്തുകയാണ് നായികയായാണ് താരം അഭിനയിക്കുന്നതെന്നാണ് വിവരം തന്റെ ഭാര്യ ഏറെ ഭാഗ്യവതിയാണെന്നാണ് ആണെന്നാണ് ഗോപിക സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നതിനെ കുറിച്ച് ജി പി പറഞ്ഞത് മാളികപ്പുറം എന്ന ചിത്രത്തിന്റെ ടീമാണ് സുമതി വളം എന്ന ചിത്രം ഒരുക്കുന്നത് അർജുൻ അശോകനാണ് നായകനായി എത്തുന്നത് തൊണ്ണൂറുകളുടെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രം ഹൊറർ കോമഡി ഗണത്തിലാണ് ഒരുങ്ങുന്നത് അഭിലാഷ് പിള്ള തിരക്കഥ ഒരുക്കുന്ന ചിത്രത്തിന്റെ സംഗീതം സംവിധായകൻ രഞ്ജിൻ രാജാണ് നടനാണെങ്കിലും അവതാരകൻ എന്ന നിലയിലാണ് ജി പി എ പ്രേക്ഷകർ അടുത്തറിയുന്നത് എം ജി ശശി സംവിധാനം ചെയ്ത അടയാളങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് ഗോവിന്ദ് പത്മസൂര്യ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത് ഡി ഫോർ ഡാൻസ് എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് ജി പി മലയാളം പ്രേക്ഷകർക്കിടയിൽ പ്രശസ്തി നേടിയത് തുടർന്ന് നിരവധി ചിത്രങ്ങളിലും താരം അഭിനയിച്ചിട്ടുണ്ട് ഡാഡി കോൾ ഐ ജി വർഷം പ്രേതം ടു എന്നിവ ജിപിയുടെ ശ്രദ്ധേയമായ ചിത്രങ്ങളാണ് അതേസമയം ഗോപികയേട്ടെ ബാലതാരമായാണ് അഭിനയത്തിലേക്ക് എത്തുന്നത് ശിവം ബാലേട്ടൻ തുടങ്ങിയ സിനിമകളിൽ ബാലതാരമായാണ് ഗോപിക തന്റെ കരിയർ ആരംഭിച്ചത്